നിത്യയൗവനം നിലനിർത്താൻ എന്താണ് ഉത്തമമായത്? ഉത്തരം: ബ്രഹ്മി നെയ്യിൽ വറുത്ത് പാല് ചേർത്ത് നിത്യവും വൈകിട്ട് സേവിച്ചാൽ നിത്യയൗവനം നിലനിർത്താം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ത്രിദോഷങ്ങളായ വാതം, പിത്തം, കഫം എന്നിവ നിശേഷം മാറ്റുന്ന ഒരു ഉത്തമ ഔഷധം ഏതാണ്? ഉത്തരം: കറ്റാർ വാഴയുടെ നീരിൽ നിന്നും എടുക്കുന്ന ചെന്നിനായകമെന്ന ഔഷധം ഉത്തമം. ഒടിവും ചതവും ഉണ്ടായാൽ മാറുന്നതിന് പരിഹാരമായി എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം: ചങ്ങലം പരണ്ട തണ്ട് ചതച്ച് ഹേമം തട്ടിയ ഭാഗത്ത് വെച്ച് കെട്ടുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഓട്സിൻ്റെ തവിട് ഉപയോഗിക്കുന്നത് ഏത് രോഗത്തെ കുറയ്ക്കാൻ സഹായിക്കുന്നു? ഉത്തരം: രക്തസമ്മർദ്ദം, ചീത്ത കൊളസ്ട്രോൾ എന്നിവയെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കുന്ന പ്രഭാത ഭക്ഷണം ഏത്? ഉത്തരം: മുട്ടയുടെ ഉപയോഗം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സോറിയാസിസ് രോഗികൾക്ക് ഫലപ്രദമായ ഒരു പാനീയം എന്താണ്? ഉത്തരം: തവിട് തേങ്ങാപ്പാലിൽ കുറുക്കി ഏലക്കായും ശർക്കരയും ചേർത്ത് പാനീയമാക്കി അതിൽ ബീറ്റ്റൂട്ട് ചേർത്ത് കഴിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശരീരം വിയർക്കാത്തവർക്ക് ത്വക്ക് രോഗങ്ങൾക്ക് കാരണമാകും. ശരീരം വിയർക്കാൻ ഒരു ഉത്തമ പാനീയം എന്താണ്? ഉത്തരം: ചുക്ക്, കുരുമുളക്, തിപ്പല്ലി, ഏലക്ക, മല്ലി, ജീരകം, ജാതിപത്രി, ഇരട്ടിമധുരം എന്നിവ കൊണ്ടുള്ള പാനീയം ചായയ്ക്ക് പകരം ഉപയോഗിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സോറിയാസിസ് രോഗത്തിന് ഏറ്റവും നല്ല ഒരു പ്രകൃതിദത്ത മരുന്നായി എന്ത് ഉപയോഗിച്ചാൽ ഗുണമാവും? ഉത്തരം: ചിതൽപ്പുറ്റ് കുഴച്ച് ദേഹത്ത് തേച്ച് പിടിപ്പിച്ചാൽ ആറ് മണിക്കൂർ കൊണ്ട് രോഗശമനം ലഭിക്കും. തുടർച്ചയായി ഉപയോഗിച്ചാൽ രോഗം പൂർണ്ണമായും മാറും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശരീരത്തിലെ കൊടിയ മാലിന്യങ്ങൾ ഇല്ലാതാക്കാനും ശരീരരക്ഷയ്ക്കും ഉത്തമമായത് എന്താണ്?
ഉത്തരം: മൂന്ന് മാസം ത്രിഫലചൂർണം രണ്ടു നേരം കഴിച്ച് ശോധന കൃത്യമാക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
അറുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരിൽ, പ്രത്യേകിച്ച് സ്ത്രീകളിൽ കൂടുതലായി കാണുന്ന ഒരു രോഗം ഏതാണ്? ഉത്തരം: സന്ധി തേയ്മാനം അഥവാ osteo arthritis.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്കുള്ള ഒരു പ്രധാനപ്പെട്ട സൂചികയായി എന്തിനെ കാണണമെന്നാണ് വൈദ്യശാസ്ത്രം പറയുന്നത്? ഉത്തരം: മൈഗ്രെയിൻ, പക്ഷാഘാതം എന്നിവ കാരണമാകും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ബീറ്റ്റൂട്ടിൽ ലയിക്കുന്ന ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് എന്തിനെ കുറയ്ക്കാൻ സഹായിക്കുന്നു? ഉത്തരം: കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ സഹായിക്കുന്നു.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
രാവിലെ അർജുന മരത്തൊലി ചൂർണം ചൂടുവെള്ളത്തിൽ കലക്കി കുടിക്കുന്നത് ഏതെല്ലാം പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്? ഉത്തരം: രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ, ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാൻ ഉത്തമം. രക്തദാനം ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തെല്ലാം? ഉത്തരം: ശരീരത്തിലെ കൊളസ്ട്രോൾ അളവ് കുറയ്ക്കും, ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് സാധ്യത കുറയും, ശരീരഭാരം കുറയ്ക്കും, ചിലതരം ക്യാൻസറുകളെ അകറ്റാം, പുതിയ രക്തമുണ്ടാകുന്നു.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ആമവാതത്തിൻ്റെ മൂലകാരണം എന്താണ്? ഉത്തരം: സന്ധിക്കുള്ളിലെ എല്ലുകളെ പൊതിയുന്ന ആവരണത്തിനുണ്ടാകുന്ന നീർക്കെട്ട്. ഗോൾ ബ്ലാഡർ സ്റ്റോൺ വരുന്നത് എങ്ങനെ തടയാൻ സാധിക്കും? ഉത്തരം: കൊഴുപ്പും കൊളസ്ട്രോളും കുറവുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാൽ കുറയാൻ സാധ്യതയുണ്ട്.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
തലച്ചോറിൻ്റെ പ്രവർത്തനം സുഗമമാക്കാൻ എന്താണ് പരിഹാരം? ഉത്തരം: ഇലക്കറികൾ, മത്സ്യം, ഒലിവ് ഓയിൽ എന്നിവ ശീലമാക്കുക. മെഡിറ്ററേനിയൻ ഡയറ്റ് ശീലമാക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്ത്യയിൽ മാംസാഹാരം അധികം കഴിക്കുന്ന ആദ്യത്തെ അഞ്ച് സ്റ്റേറ്റുകൾ ഏതെല്ലാം?
ഉത്തരം Nagaland ninety nine point eight percent, West Bengal ninety nine point three percent, Keralam ninety nine point one percent, Andhra Pradesh ninety eight point two five percent, Tamil Nadu ninety seven point six five percent ഇങ്ങനെയാണ്.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വിറ്റാമിൻ എയുടെ കുറവ് മൂലമുണ്ടാകുന്ന നേത്രരോഗത്തിന് പരിഹാരമായത് എന്താണ്? ഉത്തരം അഗത്തിയില നെയ്യിൽ വറുത്ത് ഉപ്പ് ചേർത്ത് തോരനുണ്ടാക്കി കഴിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വാതരോഗത്തെ പെട്ടെന്ന് ശമിപ്പിക്കാൻ ഉത്തമമായത് ഏത് എണ്ണയാണ്? ഉത്തരം മുരിങ്ങക്കുരുവിൽ നിന്നും എടുക്കുന്ന എണ്ണ നന്നായി ഫലം ചെയ്യും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശരീരത്തിനുള്ളിലെ വിഷാംശം നീക്കം ചെയ്യുന്നതിന് ഒരു എളുപ്പവഴി എന്താണ്? ഉത്തരം കറുത്ത ഉപ്പും കായവും കലർത്തിയ വെള്ളം കുടിക്കുക. ഇതിനെ ബോഡി ഡിറ്റോക്സ് എന്ന് പറയും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പൊട്ടാസ്യത്തിൻ്റെ അളവ് വളരെ കുറവുള്ള ഏതെല്ലാം ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വൃക്കയുടെ ആരോഗ്യത്തിനും വൃക്ക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ഉത്തമം? ഉത്തരം ബീറ്റ്റൂട്ട്, ബ്രോക്കോളി, ബ്ലൂബെറി, ചീര, ചിയ വിത്തുകൾ, കാപ്സിക്കം എന്നിവ ഉപയോഗിക്കുന്നത് ഉത്തമം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.